Hello guys, welcome back to my fadhi vlog. ഇപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളത് എടക്കര ചന്തയിലാണ്. നല്ല സെറ്റ് കാളിയും നല്ല സെറ്റ് പോത്താളും ഉണ്ട്. നല്ല ചുരുക്കില്ല കാളിയും പോത്താളുമാണ്. കുറേ കണ്ടോ, കുറേ പോത്തും കുട്ടികളുണ്ട്. പാകത്തിനുള്ള വിലയാണ്. വലിയ വലിയ ട്രക്കിലൊക്കെയാണ് ഞങ്ങളെ വന്നിറക്കണേ. നല്ല കുത്തും ചെയ്യും. ചിലത് പാവങ്ങളുണ്ട്. അപ്പോൾ പാകത്തിനുള്ള വിലയാണ്. വാങ്ങാൻ വന്ന് ഇവിടെ വാങ്ങാം. അപ്പോൾ സെറ്റ് കാളി സെറ്റ് പോത്തുമാണ്. കാണാമല്ലോൽക്ക് വന്ന് കാണാം. നല്ല മയ്യാണ്. മയിൽ നല്ല തിരക്കുണ്ട്. കുറേ പശുക്കളും ഉണ്ട്, കുറേ പോത്തും ഉണ്ട്, കുറേ ഇതുണ്ട്. ഇതാ ഒരു വെള്ളക്കാളിനെ കണ്ടോ? അത് എന്തൊരു ചുരുക്കാണ് നോക്കി കണ്ടോ. ഈ പോത്താളൊക്കെ നോക്കി, നല്ല തടിച്ചിട്ടില്ല പോത്താള് കണ്ടോ. പശുവൊക്കെ ഉണ്ട്. പിന്നെ കുറേ പോത്താൾ അപ്പുറത്തും ഉണ്ട്, കുറേ കാളാൾ ഇപ്പുറത്തും ഉണ്ട്. നല്ല ചുരുക്കില്ല നല്ല കാളിയും പോത്തുകളാണ്. സെറ്റ് കാളിയും പോത്തുകളും. വാങ്ങാലോൽക്ക് ഒന്ന് വാങ്ങാം. സ്ഥലം എടക്കര ചന്ത. വിലയൊക്കെ അവിടുന്ന് പറഞ്ഞോളൂ. ഇച്ചി വിലയൊന്നും അറിയില്ല. അപ്പോൾ വില എന്നോട് നിങ്ങൾ ചോദിച്ചരുത്, ഇച്ചി വില അറിയില്ല. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ അവിടുന്ന് ചോദിച്ചാൽ വില അറിയും. വാങ്ങാനാണെങ്കിൽ വാങ്ങിക്കോളി, കാണാനാണെങ്കിൽ കണ്ടോളി. കണ്ടോ, ഒരു പോത്തും കൂടി നോക്കി എന്ത് ചുരുക്കാ കണ്ടോ. നല്ല ചുരുക്കില്ല പോത്തും നല്ല ചുരുക്കില്ല കാളാനും ഉണ്ട്. കാണാമല്ലോ വരിക കാണുക. കണ്ടോ, ഭയങ്കര മഴ കേട്ടോ. വലിയ ട്രക്കിലൊക്കെ ഇറക്കിയാണ്ട് ഭയങ്കര തിരക്കുമുണ്ട്. വാങ്ങാലോല് വരിക കേട്ടോ. പാകത്തിനില്ല വില. ഇങ്ങോട്ട് നോക്കി എന്തൊരു ചുരുക്കാണ്. എല്ലാ ശനിയാഴ്ചയും ഉണ്ടത്. കാണാലോല് വന്ന് കാണുക. ഞാൻ എന്നും എല്ലാ ആഴ്ചയും വന്നത് കാണുന്നുണ്ട്. ഭയങ്കര ചുരുക്കാണ് കാണാനൊക്കെ. കണ്ടോ, കുറേ ആൾക്കാർ കാണാനും വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ വാങ്ങാനും വന്നിട്ടുണ്ട്. ചിലതൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ അധികം വിലയൊന്നുമില്ല. പക്ഷേ വലിയ ഇതുണ്ടാവും, കൊമ്പൊന്നുമില്ലാത്ത ഐറ്റങ്ങൾ കുത്തൊന്നുമില്ല. ചിലത് കുത്തും. ഭയങ്കര ഹൈറ്റിലൊക്കെ ഉണ്ട്. ഈ കാളയിലൊക്കെ നല്ലോണം പറ്റും. കണ്ടോ, എന്തൊരു തടിയാണ്. കാളപ്പൂട്ടിനൊക്കെ നല്ലോണം പറ്റും ഞങ്ങളെ. കുറേ ആൾക്കാർ ഇത് കാണാൻ വന്നതാണ്. നിങ്ങൾക്കും ഇങ്ങനെ കാണാൻ വന്നാൽ മതി. ഞാൻ എല്ലാ ആഴ്ചയും വന്നാണ്ട് ഇത് കാണും. എന്തൊരു രസമാണെന്നറിയോ ഇതൊക്കെ കാണാൻ. നല്ല ചൊറുക്കും നല്ല കാഴ്ചകളും. അവിടെ ഒരു മരമുണ്ട്. അത് അവിടെ കയറിയിരുന്ന് ഇതൊക്കെ കാണാൻ എന്തൊരു രസമാണ്.
നിങ്ങളൊക്കെ വന്ന് നോക്കി നോക്കി, പിന്നെ നിങ്ങൾക്ക് മതിയാവില്ല. പിന്നെ എല്ലാ ആഴ്ചയും വന്ന് നോക്കിയാൽ മതി. എല്ലാ ശനിയാഴ്ചയും ഇതുണ്ടാവും. നിങ്ങളെല്ലാവരും വന്ന് നോക്കുക. ഇനി കാണാനുള്ളോല് വന്ന് കാണുക, വാങ്ങാനുള്ളോല് വന്ന് വാങ്ങുക. നല്ല സെറ്റ് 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 അടിപൊളി കാളാളും അടിപൊളി പോത്താളും ഉണ്ട്. കുറേ പശുവുണ്ട്. സെറ്റാണ് ഒക്കെ. ഈ കാളന്റെ ചൊറുക്കോക്കി നിങ്ങൾ, ഒരു ചുമന്ന കളറ് അടിപൊളി കാളനെ. വന്ന് വാങ്ങാനുള്ളോല് വന്ന് വാങ്ങുക. സെറ്റാണ്. ഇത് നോക്കി, എന്ത് ചൊറുക്കാണ് കണ്ടോ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലായി കാണാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യണേ.